ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അറുപത്തിനാലാം അധ്യായം നൃഗോപാഖ്യാനം. ശ്രീശുകൻ പറഞ്ഞു: സാമ്പൻ ഗദൻ ചാരുഭാനു പ്രദ്യുമ്നൻ തൊട്ട ബാലകർ കളിക്കാനായി അടുത്തുള്ള പൂന്തോപ്പിൽ ചെന്നിതേകദാ. കുറക്കളിക്കേ ദാഹിച്ചു നീർ തേടിപ്പോയ ബാലകർ കണ്ടാരൊരന്ധകൂപത്തിൽ വിചിത്രമൊരു ജന്തുവെ. മല പോലുള്ളൊരക്കൂറ്റനോന്തിനെ കണ്ടു സാത്ഭുതം അതിനെ കരയിൽ കേറ്റാൻ യത്നിച്ചാർദയാലവർ നൂലും തോൽക്കയറും മറ്റും കൊണ്ടു പൊക്കാൻ ശ്രമിക്കിലും സാധിച്ചിടാതെ പോയി ചൊന്നാർ കൃഷ്ണനോടവർ വാർത്തകൾ. അങ്ങു ചെന്നാശു ഭഗവാൻ വിശ്വഭാവനനാം ഹരി ഇടം കയ്യാൽ നിഷ്പ്രയാസം പൊക്കിനാനതിനെ സ്വയം. മുകുന്ദന ജന്തുവയൊന്നു തൊട്ടുഴിഞ്ഞേരത്തു താൻ അകൃകലാസമദ്ഭുതം ഭൂഷാദിയും തപ്തസുവർണകാന്തിയും തകുന്നൊരാ വിണ്ണവനായി തൽക്ഷണം. സത്യം ഗ്രഹിച്ചും ജനബോധ്യമേകാൻ ചോദിച്ചു തൽക്കാരണമാശു കൃഷ്ണൻ: നീയാർ മഹാഭാഗ വിശിഷ്ടനേതോ ദേവോത്തമൻ താനിതി കാൺമു നൂനം. അനർഹമാം ഈ നില കർമ്മമേതാലണഞ്ഞു നീയെന്നു ശുഭാംഗ ചൊല്ലാൻ പാടുള്ള പക്ഷം പറയാൻ മുതിർന്നിടണം ഭവാൻ, കേൾപ്പതിനുണ്ടു മോഹം. ശ്രീശുകൻ പറഞ്ഞു: അനന്തമൂർത്തിയാം കൃഷ്ണനേവം ചോദിക്കവേ നൃഗൻ അർക്കാഭം മകുടത്തോടെ നമിച്ചിങ്ങനെ യോധിനാൻ. ഇക്ഷ്വാകുവിൻ പുത്രനായ നൃഗഭൂപതി ഞാൻ പ്രഭോ, കേട്ടിരിക്കും ഭവാൻ ദാനിശ്രേഷ്ഠനാമെന്നെ നിശ്ചയം. ഭവാൻ അജ്ഞാതമെന്തുള്ളു സർവസാക്ഷിൻ ജഗൽപതേ. കാലം മായ്ക്കാതവ ജ്ഞാനമെന്നാലും ചൊൽവന ചൊൽവൻ കാലം മായ്ക്കാ തവ ജ്ഞാനം എന്നാലും ചൊൽവനാജ്ഞയാൽ. വിണ്ണിൽ താരങ്ങളും മണ്ണിൽ മണൽത്തരികളും തഥാ മഴത്തുള്ളിയുമുള്ളത്ര ഗോക്കളെ ദാനമേകി ഞാൻ. ചെറുപ്പവും ശീലഗുണങ്ങൾ ചന്തവും പെടുന്ന നൽപാൽ കറവുള്ള ഗോക്കളെ കൊമ്പും കുളമ്പും കനകാദിയാൽ പൊതിഞ്ഞലങ്കരിച്ചേകി സവത്സം അന്നു ഞാൻ. തപസ്സു വേദജ്ഞത സത്വശീലവും ഗുണങ്ങളും മാനസരൂപശുദ്ധിയും തികഞ്ഞൊരാ നിർധനരാം ദ്വിജേശ്വരർക്ക് അസംഖ്യദാനങ്ങൾ നടത്തി ഞാൻ മുതാ. പൊൻവെള്ളി രത്നങ്ങൾ ഗൃഹങ്ങൾ വസ്ത്രവും ഹസ്തി അശ്വഭൂഷാദികളുള്ള ഭൂമിയും കൊടുത്തു ഞാൻ ദാസികളൊത്തു കന്യമാരെയും തഥാ ചെയ്തിതു പൂർത്തം ഇഷ്ടവും. ആർക്കോ കൊടുത്തെങ്ങനെയോ വീണ്ടുമെൻ ഗോധനങ്ങളിൽ വന്നൊര ഗോവിനെ സത്യം കാണാതന്യന്നു നൽകിനേൻ. തൽസ്വാമി പോം വഴിയില ഗോവിനെ കണ്ടു തൻ്റെതായി ശഠിച്ചു നൃഗരാജാവിങ്ങേകിയെന്നോതി വിപ്രനും. അങ്ങല്ലീ ഗോവിനെ തന്നതെന്നാൽ അങ്ങിഹ കട്ടതാം എന്നെന്ന എന്നെ എന്നെന്നോടാ രണ്ടുപേരും കയർക്കേ ഞാൻ ഭ്രമിച്ചുപോയി. ആ ധർമ്മസങ്കടത്തിങ്കൽ ചൊന്നാൻ ഞാൻ ഇരുപേരോടും തരാം ലക്ഷം ഗോക്കളെ ഞാൻ വിട്ടാലും ഇതിനെ ഭവാൻ. അജ്ഞനാം ഈ കിങ്കരൻ തൻ പിഴയെല്ലാം പൊറുക്കുവിൻ, അശുദ്ധ നരകത്തിൽ പോയി വീഴാതെന്നെ തുണയ്ക്കുവിൻ. പകരം വേണ്ടെനിക്കെന്നായുടമസ്ഥൻ ഗമിക്കവേ വേണ്ട ലക്ഷത്തോടയുധം ചേർത്തും മേ പരനോദിനാൻ. ഈ അന്തരത്തിൽ കാലന്റെ ദൂതർ വന്നു യമാന്തികം നയിച്ചാരെന്നെ. അന്നേരം ചൊന്നാൻ അന്തകനിങ്ങനെ, ആദ്യം ഭുജിപ്പത് അശുഭത്തെയോ പുണ്യഫലത്തെയോ കാൺമീല ദാനഫലമാം സ്വർഗത്തിന് അന്തമാകയാൽ. കാൺമീല ദാനഫലമാം സ്വർഗത്തിനന്തം ആകയാൽ ആദ്യം ഭുജിപ്പു ആദ്യം ഭുജിപ്പൻ അശുഭം എന്നാൽ വീഴുകെന്നു തൽക്ഷണം. യമൻ കഥിക്കേ വീണേ ഞാൻ ഓന്തായിട്ടീ വിധം പ്രഭോ. വദാന്യനാം വിപ്രഭക്തൻ ഞാൻ അങ്ങേ ദർശനം സദാ ഓർത്തോർത്തു വാഴുകയാൽ ഇന്നു മറഞ്ഞില്ലെന്നോർമ്മ മാപതേ. വദാന്യനാം വിപ്രഭക്തൻ ഞാൻ അങ്ങേ ദർശനം സദാ ഓർത്തോർത്തു വാഴുകയാൽ ഇന്നും മാഞ്ഞില്ലെന്നോർമ്മ മാപതേ. വേദജ്ഞർ യോഗിവരർ ശുദ്ധമനസ്സിലോർത്തു കാണും മുമുക്ഷു ജനസേവിതനാം ഭവാനെ. ഹാ ഘോര ദുഃഖജടനായൊരെനിക്കു കാണാൻ സാധിച്ചത് എவ்விധം അധോക്ഷജ സച്ചിദാത്മൻ. ദേവദേവ ജഗന്നാഥ ഗോവിന്ദ പുരുഷോത്തമ നാരായണ ഹൃഷീകേശ ദേവലോകം ഗമിക്കുവാൻ അനുഗ്രഹിക്ക മാം ദേവ നിത്യ പുണ്യയശോധന. എങ്ങാകിലും നിൻ പാദാബ്ജമെന്നും ഓർക്കായി വരേണമേ. അനന്തശക്തേ ഭഗവൻ സർവകർമ്മഫലപ്രദ വാസുദേവ വിഭോ സർവഭാവകാരണ തേ നമ. ഏവം വാഴ്ത്തി വലം വച്ചു നമിച്ചാജ്ഞയൊടും നൃഗൻ ശ്രേഷ്ഠം വിമാനത്തിലേറി സർവരും നോക്കി നിൽക്കവേ. ബ്രഹ്മണ്യദേവൻ ഭഗവാൻ ധർമാത്മാവ് നൃപാലരെ ഉത്ബോധിപ്പിച്ചുകൊണ്ടേവം തൻ കൂട്ടക്കാരോടോ തൻ കൂട്ടക്കാരോടോതിനാൻ. ദഹിക്കില്ല അഗ്നി തേജസ്സറ്റു ദഹിക്കില്ല അഗ്നി തേജസ്സുറ്റോർക്കും ബ്രഹ്മ ബ്രഹ്മസ്വമൽപവും ഈശാഭിമാനിയാം ഭൂപന്നെന്ത് പിന്നെ കഥിക്കുവാൻ. ദഹിക്കില്ല അഗ്നി തേജസ്സുറ്റോർക്കും ബ്രഹ്മസ്വമൽപവും ഈശാഭിമാനിയാം ഭൂപന്നെന്തു പിന്നെ കഥിക്കുവാൻ. ബ്രഹ്മസ്വം പോലെ വിഷമല്ലോർക്കിൽ അക്കാളകൂടവും ഉണ്ടായേക്കാം കാളകൂടത്തിനും പ്രത്യൗഷധം ഭുവി. ഭോക്താവിന്നെ നാശമേകൂ വിഷം നീർകൊണ്ടു വന്യയും കെടും നീർകൊണ്ടു വന്യയും കെടും ബ്രഹ്മസ്വാരിണി തീ ചാമ്പലാക്കും കുലത്തെയും.
ബ്രഹ്മസ്വം സമ്മതിക്കാതെ തിന്നാൽ മൂന്നു കരിന്തലകെടും, പിടിച്ചു പറിയാൽ മുൻപിൻ പത്തും നശിച്ചു പോം. രാജശ്രീയാൽ അന്ധരായി ബ്രഹ്മസ്വത്തെ കൊതിക്കുവോർ ആത്മനാശം കണ്ടിടാതെ നരകത്തെ വരിക്കയാം. വദാന്യനാം വിപ്രഗേഹിക്കഴും സ്വത്തു ഹരിക്കവേ തദശ്രു വീണു നനയും മണ്ടരിക്കൊപ്പമാണ്ടുകൾ. ആ സ്വത്തപഹരിക്കുന്ന നൃപരും തൽക്കുലസ്ഥരും കുംഭീപാക കുംഭീപാകാഖ്യ നരകത്തിങ്കൽ വീണു പൊരിഞ്ഞു പോവും. വിപ്രന്നു താനോ പരനോ കൊടുത്തതു ഹരിക്കുവാൻ അറുപത്തായിരം വർഷം വാഴണം മലകീടമായി. ഏതാഗ്രഹിക്കിൽ ആയുസ്സും ശ്രീയും നാടും നശിച്ചഹോ പാമ്പായി ഭവിപ്പത് ആ ബ്രഹ്മസ്വത്തിൽ മേ കൊതി തോന്നൊല. വിപ്രൻ തെറ്റോ ശാപമോ വൻദ്രോഹം ദ്രോഹമോ ചെയ്തുവെങ്കിലും പകരം ചെയ്തിടാതെന്നും നമിപ്പിൻ മമ കൂട്ടരെ. യഥാകാലം ഞാൻ ദ്വിജരെ സാദരം കുമ്പിടും വിധം നിങ്ങളും ചെയ്യുവൻ, ചെയ്യാത്തോരൻ ശിക്ഷയ്ക്കു പാത്രമാം. ഓർക്കാതെയും ദത്തഗോവെ ഹരിച്ച നൃഗനെന്ന പോൽ അധപ്പതിക്കും ബ്രഹ്മസ്വഹർത്താവ് എന്നതു നിശ്ചയം. ഏവം ആ ദ്വാരകാ ആ ദ്വാരകാ പൗരന്മാരോടോതി സ്വമന്ദിരം പ്രവേശിച്ചാൻ സർവലോക പാവനൻ ഭഗവാൻ ഹരി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അറുപത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.